வாழ்க்கை என்பதே அன்பினில், அன்பின் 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 அன்பினில்.
നമ്മുടെ engagement റിങ് യുണീക്ക് ആയിരിക്കണമെന്നും അതേപോലെ തന്നെ കുറച്ച് പേഴ്സണലൈസ്ഡ് ആയിരിക്കണം ഞങ്ങൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഈ ഫിംഗർ പ്രിൻറ്റും അതേപോലെ ക്യാൻസറിൻ്റെയും ടോറസിൻ്റെയും സൈൻസാണ് കേട്ടോ അതിലുള്ളത്. അപ്പോൾ ഇത് ചെയ്യാമെന്ന് നമ്മൾ തീരുമാനിച്ചു. നമ്മളിവിടെ ഉള്ള ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ജ്വല്ലറി പോയി അവിടെ കാണിച്ചപ്പോൾ അവർ ആ മൂൺ ബേസ്ഡ് ആയിട്ടുള്ള റിങ് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷേ മറ്റേത് ഓക്കെ ആണെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ഫിംഗർ പ്രിൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തു. അങ്ങനെ രണ്ടാഴ്ചയ്ക്ക് ശേഷം നമുക്ക് കിട്ടിയ റിങ്ങാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ കാണിച്ചു കൊടുത്ത ഡിസൈന് നമ്മൾ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളത് നിങ്ങൾ പറയണേ. അത് മാത്രമല്ല, ഒട്ടും ഫിനിഷിങ്ങോ ഒരു പുതിയൊരു സാധനത്തിന്റെ ഒരു ലുക്കോ ഒന്നുമില്ല. അത് കഴിഞ്ഞ് അങ്ങനെ ആകെ മൂഞ്ചി തെറ്റി നമുക്ക് എൻഗേജ്മെൻറ്റ് ഡേറ്റിനോട് അടുക്കുകയും ചെയ്തു. നമുക്ക് എന്താ ചെയ്യണമെന്ന് അറിയില്ല. അങ്ങനെ നമ്മൾ മലബാറിൽ പോയി. മലബാറിൽ പോയപ്പോൾ തന്നെ അവർ പറഞ്ഞു, ഇങ്ങനെ പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള റിങ്ങിന് ആക്ച്വലി അവർ 3 മന്ത്സ് സമയം വേണം. പിന്നെ അതേപോലെ ഫിംഗർ പ്രിൻറ്റ് നമ്മുടെ തന്നെ ഫിംഗർ പ്രിൻറ്റ് വെച്ചിട്ട് അവർ ചെയ്യാറില്ല എന്നൊക്കെ വളരെ ഓപ്പണായിട്ട് അവർ നമ്മുടെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ അവിടെ തന്നെയുള്ള റിങ് നമുക്ക് സൈസ് ഓക്കെ ആയിട്ടുള്ള റിങ് എടുത്തിട്ട് ലേസറിലാണ് അജയ്ന്നും അഖിലാന്നും രണ്ട് റിങ്ങിലും നമ്മുടെ രണ്ട് പേരുടെയും പേരും ഒരു ഇൻഫിനിറ്റി സിമ്പിളും കൂടെ കൊടുത്തിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്തത്. അങ്ങനെ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. നമുക്ക് ഭയങ്കര ആഗ്രഹിച്ച് നമ്മൾ ചെയ്തതാണ്. പക്ഷേ എന്നാലും ഓക്കെയാണ്.